Meeshapulimala ഇടുക്കിയിലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇങ്ങ് തെക്ക് തിരുവനന്തപുരത്തിനും സ്വന്തമായൊരു മീശപ്പുലിമലയുണ്ട്. ഒരു സമയത്ത് സോഷ്യൽ മീഡിയ വഴി വൈറലായ, കൊടൂര വൈറലായ ഒരു സ്ഥലമാണിത്. അന്നത് അത്ര തിരക്കില്ലെങ്കിലും ഇപ്പോഴും വർഷങ്ങൾക്കിപ്പുറം ഇപ്പോഴും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. രാവിലെയും വൈകുന്നേരവുമാണ് നമുക്ക് ഇവിടേക്ക് പോകാൻ പറ്റിയ സമയം എന്ന് പറയുന്നത്. ഞങ്ങളൊരു വൈകുന്നേരമാണ് വന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ബൈക്ക് ഏതാണ്ട് ഇതിൻ്റെ തൊട്ട് കീഴേ വരെ വരും. കാറാണെങ്കിൽ നമ്മൾ കുറച്ച് താഴെയായിട്ട് പാർക്ക് ചെയ്തിട്ട് നടന്ന് വേണം കയറി വരാനുള്ളത്. ഒരു ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ വേണം നമുക്ക് മുകളിലേക്ക് കയറി പോകാനുള്ളത്. ഒരു പ്രോപ്പർ ഒരു വഴിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആൾക്കാർ നടന്ന് നടന്ന് ഉണ്ടായ കഷ്ടിച്ച് ഒന്നോ രണ്ടോ പേർക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്ന അത്രയും മാത്രം ഉള്ള വഴിയാണ്. സൈഡ് കാടാണ്. അതുമാത്രമല്ല പോകുന്ന വഴി ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ വെളിച്ചമുള്ള സമയത്തല്ലാതെ പോകുന്നത് റിസ്ക്, അപകടം വിളിച്ചു വരുത്തുന്നൊരു കാര്യമാണ്. ഇവിടെ ഏറ്റവും കൂടുതലും വരുന്നത് കപ്പിൾസും ഫാമിലീസും ഒക്കെ ആണ് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, രാവിലെയും വൈകുന്നേരവുമാണ് നമുക്കിവിടെ വരാൻ പറ്റുന്ന നല്ല സമയം. രാവിലെ എന്ന് പറയുമ്പോഴത്തേക്ക് അതിരാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഒരു രക്ഷയുമില്ലാത്ത വ്യൂ ആണ്. അതായത് നമ്മുടെ പൊന്മുടിയാണ്. ഡയറക്റ്റ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് പൊന്മുടി കാണാൻ പറ്റും. അപ്പോൾ പൊന്മുടീൻ്റെ വ്യൂ ആണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നത്. വൈകുന്നേരമാണെങ്കിൽ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് സ്വസ്ഥമായി നമുക്ക് വന്നിരിക്കാൻ പറ്റും. ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. ധാരാളം ആൾക്കാർ ഫാമിലിയായിട്ട് ഇവിടെ വരുന്നുമുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഏതാണ് ഈ സ്ഥലമെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതെ, ഇത് ചിട്ടിപ്പാറയാണ്. നമ്മുടെ പൊന്മുടി പോകുന്ന വഴിക്കുള്ള Chittipara, Tholicode ചിട്ടിപ്പാറയാണിത്. അപ്പം ഒരുവിധപ്പെട്ട എല്ലാവരും ഈ സ്ഥലത്ത് പോയിട്ടുണ്ടാവും. അപ്പം ഇനിയും പോകാനുള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഈ സ്ഥലത്ത് പോകണം. ഒരു വട്ടമെങ്കിലും പോയി കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. അത്രത്തോളം കോടമഞ്ഞും അത്രത്തോളം കണ്ണിന് കുളിർമ നൽകുന്നതുമായിട്ടുള്ള കാഴ്ചയാണിത്. ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഒന്ന് സൂക്ഷിച്ച് പോവുക. കാര്യം പാറയാണ്, തെന്നൽ, പ്രത്യേകിച്ച് സുരക്ഷിതത്വം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് സൂക്ഷിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാനുള്ളത്. വൈകുന്നേരമാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ചെറിയൊരു ചാറ്റൽ മഴ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പിക്ചർ തന്നെ മാറും. ശരിക്കും തൊട്ടടുത്ത് നിൽക്കുന്ന ആളിനെ പോലും കാണാൻ പറ്റാത്ത തരത്തിലേക്കുള്ള കോടമഞ്ഞാണ് ഇവിടെ ഉണ്ടാകുന്നത്. രാവിലെ അതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അത് രാവിലെ ഉള്ള വ്യൂ എന്ന് പറയുമ്പോഴത്തേക്കും അമ്മാതിരി വ്യൂ ആണ്. അപ്പോൾ എന്താണ്, നമ്മൾ ആദ്യമായി പോകുന്നവരാണെങ്കിൽ അത് രാവിലെ പോകാൻ നോക്കുക. സൂക്ഷിച്ച് മാത്രം പോവുക, സ്ഥലം മലിനമാക്കാതിരിക്കുക. ഈ പ്രകൃതി എന്ന് പറയുന്നത് നാളെ വരുന്ന ആൾക്കാർക്കും കൂടി കാണാനുള്ളതാണ്. പക്ഷേ ഇപ്പോഴും ഇവിടെ മലിനമാക്കാനായിട്ട് പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കൊണ്ടിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പരമാവധി അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മളിങ്ങനെ സ്വതന്ത്രമായി നമുക്ക് കയറി പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലിങ്ങനെ മലിനീകരണങ്ങളും കാര്യങ്ങളും കാണിക്കപ്പോഴത്തേക്കാണ് അവർ ഓരോ റെസ്ട്രിക്ഷൻസ് വയ്ക്കുന്നത്. ഒരു സമയത്ത് നാട്ടുകാരൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ പിന്നും വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഞാൻ വളരെ പണ്ടാണ് ഞാൻ പോയത്. ഇപ്പോൾ പോയപ്പോഴത്തേക്കും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇപ്പോഴും പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ യാത്ര ചെയ്യുന്നവർ സൂക്ഷിച്ച് യാത്ര.